Welcome back to my channel. Hi. അപ്പൊ ഇന്ന് നമ്മളൊരു ട്രിപ്പ് പോവാണ്. എവിടേക്കാണ് ആ ട്രിപ്പ് പോകുന്നതെന്ന് വെച്ചാൽ എനിക്കും അറിയത്തില്ല. Wait and see. ഞങ്ങൾ ഇന്ന് എങ്ങോട്ടേക്കാണ് പോകുന്നത് അറിയൂ ഗൈസ്?
ഏതോ ഒരു ഷാപ്പ്.
ഷാപ്പിലേക്ക് പോവാ, ഷാപ്പിലേക്ക്. നിങ്ങൾ എന്താ കൂട്ടുകാരും
അതെ, ഞായറാഴ്ച പള്ളിയിൽ പോയിട്ട് വന്നിട്ട് എന്ത് ചെയ്യുമെന്നിങ്ങനെ ആലോചിച്ച് കിടന്നപ്പോഴാണ് ഗ്രൂപ്പിലൊരു മെസ്സേജ് വന്നത്, നമുക്ക് എവിടോട്ടേലും പോയാലോ എന്ന്. അങ്ങനെ പെട്ടെന്ന് തന്നെ റെഡിയായി ഇറങ്ങുകയായിരുന്നു. കാറിൽ കയറിയതിന് ശേഷമാണ് ഷാപ്പിലേക്ക് പോകാമെന്ന് തീരുമാനിച്ച് പെട്ടെന്ന് ഗൂഗിൾ മാപ്പ് എടുത്ത് ലൊക്കേഷൻ ഇട്ട് ഒരു ഷാപ്പിലേക്ക് പോവുകയാണ്.
ഒന്നും മിണ്ടരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ജീവിതമൊക്കെ? ഏ,
ഒന്നും മിണ്ടരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
കല്യാണം കഴിഞ്ഞുള്ള ലൈഫിനെ പറ്റിയിട്ട് രണ്ട് വാക്ക്.
ഒന്നും മിണ്ടരുത് പറഞ്ഞിട്ടുണ്ടോ?
പ്രത്യേകിച്ച് എൻ്റെ കൂട്ടുകാരികളോട് നിങ്ങൾ അധികം മിണ്ടാൻ പോകണ്ടെന്ന് പറഞ്ഞു.
ഇതൊക്കെ വീഡിയോക്കകത്ത് പ്രത്യേകം വരണേ.
അതെ, അതുകൊണ്ടൊക്കെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒന്നുമില്ല.
ആ,
ഞാനങ്ങനെ പറയുമെന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്?
പറയും, ഉറപ്പായിട്ടും.
അതെ, പറയൂ.
യാതൊരു സംശയം ആർക്കുമില്ല.
സത്യം.
ശരിയെന്നാ. വണ്ടി കയറിയിരുന്നാൽ പിന്നെ എനിക്കിട്ട് ട്രോളും എന്നെ കുറ്റം പറയലുമാണ് ഇവരുടെയൊക്കെ സ്ഥിരം പരിപാടി. മെയിനായിട്ട് ഒരാൾ കാണും ട്രോൾ ഏറ്റുവാങ്ങാനായിട്ട്. ഇന്ന് ഞാനായിരുന്നു. എന്നെ ഇങ്ങനെ ഓരോ കുറ്റങ്ങളും പറഞ്ഞ് എന്നെ കളിയാക്കിക്കൊണ്ടായിരുന്നു മുന്നോട്ട് പോയത്. ശരിക്കും പ്ലാൻ ചെയ്ത ഒരു പരിപാടി ഞങ്ങൾക്കിടയിൽ നടക്കാറില്ല. ഇത് പെട്ടെന്ന് തന്നെ എന്നാ വാ ഇറങ്ങാമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഈ ഒരു പോക്കെങ്കിലും ആയത്. കാരണം മഴയും കൂടായിരുന്നു. വേറെ എവിടോട്ടേലും ട്രിപ്പായിട്ട് പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ കാലാവസ്ഥ കാരണം ട്രിപ്പ് വേണ്ട, പോയി ഫുഡ് കഴിച്ചിട്ട് വരാം എന്ന തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. എന്തായാലും സൺഡേ ഉറങ്ങി തീർക്കാതെ ഇങ്ങനൊരു ട്രിപ്പ് പോയത് എന്തായാലും വേസ്റ്റായിട്ടില്ല. അങ്ങനെ ഞങ്ങളിങ്ങനെ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് പൊക്കോണ്ടിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും കൂടി ഒത്തുകൂടിയിട്ട് ഏകദേശം കുറച്ച് നാളായി. അത്രയും നാളത്തെ കഥകളെല്ലാം ഞങ്ങൾക്ക് പറഞ്ഞു തീർക്കാനുണ്ടായിരുന്നു. ഒരുമിച്ച് കൂടിയാൽ പിന്നെ എത്ര സംസാരിച്ചാലും നമുക്ക് മതിയാവത്തില്ല. ഞങ്ങൾ പല പല ടോപ്പിക്കുകളിലേക്ക് ഇങ്ങനെ പോകും. ഇനി വരുന്ന ക്രിസ്മസ്, പള്ളിപ്പെരുന്നാൾ, അത് കഴിഞ്ഞ് നമുക്ക് കല്യാണം വരുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം കാര്യങ്ങളും പ്ലാനിങ്ങും പ്രിപ്പറേഷനും ഒക്കെ ഞങ്ങളിങ്ങനെ ഡിസ്കസ് ചെയ്ത് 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 ഇങ്ങനെ പോവാണ്. എത്ര സംസാരിച്ചാലും മതിയാവാത്തത് കൊണ്ട് ബോറിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. അല്ലാത്ത പക്ഷം ഞാൻ വണ്ടി കയറി കഴിഞ്ഞാൽ ഉറങ്ങാറാണ് പതിവ്. പിന്നെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുമ്പോൾ പിന്നെ അറിയാലോ, അതുപോലെ എൻ്റർടൈൻമെൻ്റ് ആയിരിക്കും. അങ്ങനെ ഏകദേശം ഞങ്ങൾ ലൊക്കേഷൻ എത്താറായി. സൺഡേ ആണെങ്കിലും അത്യാവശ്യം നല്ല ബ്ലോക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. കുറേ കല്യാണങ്ങളുണ്ടായിരുന്നു അന്നത്തെ ദിവസം. കാരണം നമ്മൾ പോകുന്ന വഴിക്ക് ഓഡിറ്റോറിയങ്ങളിലൊക്കെ കല്യാണം കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം നമ്മൾ ലൊക്കേഷനൊക്കെ അടുക്കാറായിട്ടുണ്ടായിരുന്നു. ആറ്റുമുഖം എന്നാണ് ഷാപ്പിൻ്റെ പേര്. പക്ഷേ ഇവിടെ വണ്ടി ഇടാൻ പോലും സ്ഥലമില്ലെന്നാണ് തോന്നുന്നത്.
ഇവിടെ മറ്റൊരു ഒരു ഊഞ്ഞാലുള്ള
തോന്നുന്നല്ല, അത് സത്യാവസ്ഥയാണ്.
നല്ല റഷാണ്.
ആ ഇതാണ്.
പക്ഷേ വണ്ടി ഇട്ടാലേ നമുക്ക് കഴിക്കാനുള്ള സ്പേസ് കിട്ടണ്ടേ?
എടി ഇത് കണ്ടോ, ഓരോരോ കുടില് പോലുള്ള ഓരോ ഇത്.
കാണുമായിരിക്കും ഇല്ലേ?
ആ അതെ, ഇത്രയും ആൾക്കാരൊക്കെ വരണമെങ്കിലേ നല്ല ഫുഡ്.
പിറ്റേ ദിവസം അവിടെ നല്ല റഷായിരുന്നു. അകത്തും പുറത്തുമൊക്കെ ഫുള്ള് വണ്ടികളും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അങ്ങനെ നമുക്ക് ഇരിക്കാൻ സീറ്റ് കിട്ടുമോ എന്നുള്ള പേടിയിലാണ് അകത്തോട്ട് പോയത്. അകത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴും ആദ്യം നമ്മൾക്ക് ലൈവായിട്ട് പോയി ഫുഡ് കാണാനായിട്ട് പറ്റും.
കപ്പ എന്തോ കാൽ പാൽക്കപ്പയാണോ?
ലൈവായിട്ട് നമുക്ക് ഫുഡ് കണ്ട് ഫുഡ് സെലക്ട് ചെയ്തിട്ട് അവർ നമുക്കൊരു ടോക്കൺ തരും. ഏത് റൂം നമ്പറാണോ ആ റൂമിൽ നമുക്ക് പോയി റെസ്റ്റ് ചെയ്യാം. അപ്പോഴത്തേക്ക് അവർ പെട്ടെന്ന് തന്നെ ഫുഡ് കൊണ്ടുവരും. ഈ കായലിൽ നിന്ന് പിടിക്കുന്ന മീനാണ് നമുക്ക് ഫ്രൈ ചെയ്ത് തരുന്നത് എന്നുള്ള നിഗമനത്തിൽ ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളുടെ ഫുഡ് വന്നു. ഞങ്ങൾ ഒരുപാടൊന്നും പറഞ്ഞില്ല, കാരണം കഴിച്ചു തീർക്കാൻ ഞങ്ങൾ കുറച്ച് പേര്, ഞങ്ങൾ നാല് പേരല്ലേ ഉള്ളായിരുന്നു. അതുകൊണ്ട് ഒരുപാട് ഫുഡൊന്നും പറഞ്ഞില്ല. പിന്നെ നമുക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് സാധനങ്ങളാണ് ഓർഡർ ചെയ്തത്. ആക്ച്വലി നമ്മൾ ആരും തന്നെ ഈ പിടി എന്ന് പറയുന്ന സംഭവം ഇന്നുവരെ കഴിച്ചിട്ടില്ല, അതുകൊണ്ടാണ് അത് ഓർഡർ ചെയ്തത്. ബാക്കി നമ്മൾ നോർമലായിട്ട് ഓർഡർ ചെയ്യുന്ന അപ്പവും കപ്പയും പ്രോൺസ് അങ്ങനെയുള്ള കാര്യങ്ങളാണ്. പ്രോൺസിൻ്റെ ഒരു ബിഗ് ഫാനാണ് ഞാൻ. മീൻകറി അങ്ങനെ കുറച്ച് കുറച്ച് ഐറ്റംസേ ഓർഡർ ചെയ്തുള്ളൂ.
ബോട്ടിംഗ് ഉണ്ടെന്ന് എണ്ണൂറ് രൂപ.
അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ചിട്ട് ഇതിന് നേരെ ഓപ്പോസിറ്റ് ഈ വയലാണ്.
പോണോ
ഇവിടെ കുറച്ച് ഫോട്ടോസ് എടുക്കാനായിട്ട് നമുക്ക് കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആ വയലിലേക്ക് ഇറങ്ങുകയാണ്.
പോണോ ബോട്ട്?
കുറച്ച് നേരം അവിടെ നിന്നിട്ട് തിരിച്ചു പോകാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. നമ്മളങ്ങനെ ഈ പാടത്തിറങ്ങിയിരിക്കുകയാണ്. ആദ്യമായിട്ട് കാണുന്ന ഒരു കാഴ്ചയാണേ. ഞാൻ കാണി നെല്ലിങ്ങനെ വിളഞ്ഞ് പാകമായിട്ട് കിടക്കുന്ന അധികം അങ്ങനെ കണ്ടിട്ടേ ഇല്ല, ദൂരെ നിന്നൊക്കെ കണ്ടിട്ടുള്ളൂ. ഇത്രയും അടുത്ത് ആദ്യമായിട്ടാണ് ഈ നെല്ല് കാണുന്നത്. നല്ലൊരു ലൊക്കേഷനായിരുന്നു. ഫുഡ് അധികം പിടിച്ചില്ല, എന്നാലും ലൊക്കേഷനും ആംബിയൻസും എല്ലാം അടിപൊളിയായിരുന്നു. ഇവിടെ നിന്ന് നെല്ല് മോഷ്ടിച്ചിരിക്കുകയാണ്. ഞാൻ നെല്ല് പറിച്ചതിന് എന്നെ വഴക്ക് പറയാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ നെല്ലൊക്കെ കൈ കിട്ടുന്നത്. അപ്പോൾ ഒന്ന് ആകെ രണ്ടെണ്ണേ പറിച്ചിട്ടുള്ളൂ. Love you.
I love you. ഞങ്ങൾ ആരും കേട്ടു.
ഇതിപ്പോ എൻ്റെ കയ്യിലോട്ട് തരുമ്പോഴായിരിക്കും ഇതിൻ്റെ ഉടമസ്ഥൻ വരുന്നത്. അയാൾ എന്നെ പിടിച്ചിരിക്കുകയും ചെയ്യും.
അൺറൊമാൻറ്റിക്കായ that husband.
ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് കുറച്ച് ദൂരം നടന്നപ്പോഴത്തേക്കും മഴ ചാറാനായിട്ട് തുടങ്ങി. അങ്ങനെ നേരെ വണ്ടിയിലേക്ക് കയറി. മഴ പെയ്ത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ കാറിലേക്ക് കയറി തിരിച്ച് വീട്ടിലേക്ക് വരുവാണ്. വരുന്ന വഴിയിൽ കുറേ കാഴ്ചകൾ കാണാനായിട്ടുണ്ടായിരുന്നു. ഫുള്ള് കണ്ടമായിരുന്നു. അത് നിറയെ വെള്ളം കയറി കിടക്കുകയായിരുന്നേ. അത് നിറയെ താറാവുകളും. അപ്പം ഞങ്ങൾക്ക് തന്നെ ഇങ്ങനെ കൺഫ്യൂഷനായിരുന്നു. കാരണം ഈ താറാവുകളെല്ലാം ഒരാടെ ആയിരിക്കുമോ, അതിൻ്റെ ഉടമസ്ഥർ വരുമ്പം ഇതിനെ നഷ്ടപ്പെട്ടു പോകുമോ, ടെൻഷൻ അടിക്കാൻ അങ്ങനെ ഓരോരോ കാരണങ്ങൾ. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു. അതുപോലെ താറാവുകളായിരുന്നു. മേ ബി ഓരോരോ പ്ലോട്ട് തിരിച്ചിട്ടായിരിക്കും ഇവർ താറാവിനെ വെളിയിൽ വിടുന്നത്. എന്തായാലും നല്ല മഴയായിരുന്നു. തിരിച്ചു വരുന്ന വഴിയിൽ ഐസ്ക്രീമൊക്കെ കഴിച്ചുകൊണ്ടാണ് ഞങ്ങൾ വന്നത്. മഴയെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത, റോഡ് കാണാൻ പറ്റാത്ത രീതിയിലുള്ള മഴയായിരുന്നു. ഞങ്ങൾ അവിടുത്തെ ജനങ്ങളുടെ ജീവിതവും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ ഡിസ്കസ് ചെയ്തിട്ട് വരുമായിരുന്നു. ലാസ്റ്റ് ഞങ്ങളുടെ റിൻറ്റുവിൻ്റെ പാട്ടോട് കൂടിയിട്ട് ഈ വ്ളോഗ് അവസാനിക്കുകയാണ്.
ആലിപ്പഴം പറക്കാം പീലിക്കൂടാ നിവർത്തി.
അങ്ങനെ വീടും എത്തി. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Love you and bye.